ഭക്ഷ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തി. പാൽക്കുളങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിളിക്കൊല്ലൂർ മാവേലി സ്റ്റോറിന് മുന്നിലായിരുന്നു ധർണ. ജില്ലാ കോൺഗ്രസ് committee general secretary M M Sanjeev Kumar ഉദ്ഘാടനം ചെയ്തു.
കേരള സമൂഹത്തിന് ഏറ്റവും വലിയ പ്രഹരമാണ് ഇടതു സർക്കാരിന്റെ സംഭാവനയായ രൂക്ഷമായ വിലക്കയറ്റമെന്ന് എം എം സഞ്ജീവ് കുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സംവിധാനം എന്ന് സ്വന്തമായി വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പതിനാല് ജില്ലയിലും പാവപ്പെട്ടവനെ നേരിൽ കണ്ട് അവന്റെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ കേട്ട് ആ ആവലാതിക്ക് പരിഹാരമുണ്ടാക്കുന്ന സദസ്സല്ല ഇത്. സമൂഹത്തിന്റെ ഉന്നതമായ ശ്രേണിയിലുള്ള ആളുകളുമായി സംവേദിച്ച്, രാവിലെ സംവേദിച്ചുകൊണ്ട് സമ്പാദിച്ച് ആ, വലുതായ ധനികന്മാരായ ആളുകൾ, ആ ആളുകളുമായി സംവേദിച്ച് മുഖ്യമന്ത്രി പറയുന്നു, മന്ത്രിമാർ പറയുന്നു, ഞാൻ ഇത്രയും നീളമുള്ള കൊഞ്ച് തിന്നിട്ടില്ല, ഞാൻ ഇത്രയും നല്ല മീൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ടവന്റെ മുമ്പിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കുവാൻ ശേഷിയില്ലാത്ത, ഒരു നേരത്തെ ആഹാരം മേടിച്ച് കഴിക്കുവാൻ പണമില്ലാതെ വിഷമിക്കുന്ന പാവപ്പെട്ടവന്റെ മുമ്പിൽ ഇറങ്ങി പറയുന്ന ഈ മാതിരി കോമാളിത്തരം കേരളത്തിലെ സമൂഹം പുച്ഛിച്ചു തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയെല്ലാം പണം സമ്പാദിക്കാമെന്ന ചിന്താഗതിയിലൂടെയും മകൾക്കും മകനും വഴിവിട്ട രീതിയിൽ എങ്ങനെയൊക്കെ പണം സമ്പാദിക്കാമെന്ന ചിന്താഗതിയിലൂടെയുമാണ് പിണറായി വിജയന്റെ മുന്നോട്ടുള്ള പോക്കെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബി ജെ പിയുടെ ബി ടീമായി കേരളത്തിൽ സി പി എം മാറിയതുകൊണ്ടാണ് പിണറായി വിജയൻ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെടാത്തതെന്നും സഞ്ജീവ് കുമാർ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് പാലത്തറ, യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഉപേന്ദ്രൻ, ലൈലാകുമാരി, അയത്തിൽ ശ്രീകുമാർ, കിളികൊല്ലൂർ ഷഫീഖ്, ബിജു പുളിയത്തുമുക്ക്, പാറശ്ശേരി ശശി, രാജി, ഹെൻറി, വൈഷ്ണവി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ സി ഐ ടി എന്ന് പറയുന്ന തൊഴിലാളി സംഘടനയുടെ സഹപ്രവർത്തകരുണ്ട്. അവർക്കാർക്കെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഒരാവലാതി ബോധിപ്പിക്കുവാൻ സാധിക്കുമോ? സഖാക്കളെ, നിങ്ങൾ ആലോചിക്കണം. നിങ്ങളെ സഖാവ് പിണറായി വിജയൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് എങ്ങോട്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. പ്ലാവിള, ഒരു പിടി പ്ലാവിള കാട്ടി ആട്ടിൻ പറ്റങ്ങളെ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ പിണറായി വിജയൻ നിങ്ങളെ ചുവപ്പ് പതാക കാണിച്ച് തൊഴിലാളികളെ നിങ്ങളെയും കൊണ്ടുപോകുന്നത് മുതലാളിമാരുടെ തീന്മേശയിലേക്കാണ് എന്ന്.
News bureau, Kottiyam.